Three, two, one, now.
Vertical taken off.
നമസ്കാരം. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ സബ്സോണിക് ക്രൂയിസ് മിസൈലാണ് നിർഭയ്. കാഴ്ചയിൽ US ടോമാഹോക്കിനും റഷ്യൻ ക്ലബ് SSN-27-നും സമാനമാണ് ഈ മിസൈൽ. അതിന്റെ ആദ്യ ഫ്ലൈറ്റ് പരീക്ഷണം 2013-ലാണ് നടന്നത്. മിസൈൽ ദിശ തെറ്റിയപ്പോൾ അന്ന് അത് ഉപേക്ഷിക്കേണ്ടി വന്നിരുന്നു. 2014-ലെ രണ്ടാമത്തെ പരീക്ഷണം 1000 കിലോമീറ്റർ ദൂരത്തിൽ വിജയിച്ചു. 2015-ലെ മിസൈലിന്റെ പരീക്ഷണം ഗൈഡൻസ് സിസ്റ്റത്തിലെ തകരാറിന്റെ ഫലമായി അവസാനിപ്പിച്ചു. DRDO പറയുന്നതനുസരിച്ച് 2016 ഡിസംബറിലെ മറ്റൊരു നിർഭയ് പരീക്ഷണ പറക്കൽ പരാജയപ്പെട്ടിരുന്നു. മിസൈൽ അതിന്റെ ഗതിയിൽ നിന്ന് വ്യതിചലിച്ചു. അത് ഉയർത്തി 2 മിനിറ്റിനുള്ളിൽ അപകടകരമായി ഒരു വശത്തേക്ക് നീങ്ങി. മിസൈൽ അന്തർവാഹിനികളിൽ വിന്യസിച്ചേക്കാമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും നിർഭയ് നിലവിൽ ലാൻഡ് അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ സജ്ജീകരിച്ചിരിക്കുന്നുണ്ട്. ഈ മിസൈലിന്റെ സ്പെസിഫിക്കേഷനുകൾ: നിർഭയ്ക്ക് 6 മീറ്റർ നീളവും അര മീറ്റർ വ്യാസവും 1500 മുതൽ 1600 കിലോഗ്രാം വരെ ഭാരവുമുണ്ട്. 450 കിലോഗ്രാം പേലോഡ് വഹിക്കാൻ സാധിക്കുമ്പോൾ ഇതിന് 800 മുതൽ 1500 കിലോമീറ്റർ വരെ ദൂരത്തിൽ ആക്രമണശേഷിയുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ട് ഇന്ത്യ ഒഡീഷ തീരത്തെ ചാന്ദിപ്പൂരിൽ നിന്ന് തദ്ദേശീയ സാങ്കേതിക ക്രൂയിസ് മിസൈൽ നിർഭയ് ഇന്ന് വിജയകരമായി വീണ്ടും പരീക്ഷിച്ചു എന്നതാണ്. തദ്ദേശീയ പ്രൊപ്പൽഷൻ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ദീർഘദൂര സബ്സോണിക് ക്രൂയിസ് മിസൈലാണ് നിർഭയ്. ടെസ്റ്റ് സമയത്ത് മിസൈലിന്റെ എല്ലാ സബ് സിസ്റ്റങ്ങളും പ്രതീക്ഷിച്ചതുപോലെ പ്രവർത്തിച്ചു. Radar, electro optical tracking system, telemetry തുടങ്ങിയ നിരവധി റേഞ്ച് സെൻസറുകൾ മിസൈൽ പ്രകടനം നിരീക്ഷിച്ചു. മിസൈലിന്റെ പറക്കൽ ഇന്ത്യൻ വ്യോമസേനയുടെ സുഖോയ് 30 യുദ്ധവിമാനവും നിരീക്ഷിച്ചു. ചൈനയുമായി സംഘർഷമുണ്ടായപ്പോൾ ഇന്ത്യ ചൈനീസ് അതിർത്തി മേഖലകളിൽ ഈ മിസൈൽ വിന്യസിച്ചിരുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.